അവർ ഉപയോഗിക്കുന്ന പാഡുകൾ, ഡയഫ്രം എന്നിവ എന്ത് ചെയ്യണമെന്ന് ഇതുവരെ സർക്കാരോ ഈ ഹരിതകർമ്മസേനയ്ക്ക് ഒരു നിയമ നടപടിയോ ഉണ്ടായിട്ടില്ല.
വീടുകളിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന വേസ്റ്റുകളൊക്കെ ഇവിടെ റീസൈക്കിൾ ചെയ്ത് നമ്മൾ വേർതിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ദയവ് ചെയ്ത് നമ്മൾ ഈ വലിച്ചെറിയുന്ന സമ്പ്രദായം മാറ്റി വെച്ചുകൊണ്ട് ഇതേപോലുള്ള വേസ്റ്റുകളൊക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ട് നമ്മുടെ ഹരിതകർമ്മ സേനയ്ക്ക് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ റോഡും പരിസരവും ഒക്കെ നമുക്ക് വൃത്തിയായിട്ട് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും സഹകരിക്കാം. Okay, thank you.
ഹരിതകർമ്മസേന വളരെ നല്ലൊരു പേരും കാര്യവും കൊടുത്തുകൊണ്ട് അവരെ നമ്മളെ വീടുകളിലേക്ക് വിടുമ്പോൾ ഈ പയ്യൻ പറയുന്ന മാതിരി ചെയ്യാൻ പറയുമ്പോൾ അതിൽ നല്ല കണ്ടന്റ് ഉണ്ട്. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ ഹരിതകർമ്മസേനയുടെ നിയമാവലി പട്ടിക വായിച്ചു നോക്കുമ്പോൾ ഏറ്റവും എല്ലാ മാസവും കൂടുതലെടുക്കുന്ന ഒരേ ഒരു ഐറ്റമാണുള്ളത്. ഒന്ന് നമ്മുടെ നമ്മുടെ പ്ലാസ്റ്റിക് ഐറ്റംസും അതുപോലെ മറ്റിരുമ്പ്, ചെമ്പ് മുതലായവ ശേഖരിക്കുന്ന തരത്തിലുള്ള സാധനങ്ങളുമാണ് കൂടുതലെടുക്കുന്നത്. മറ്റുള്ളവ കൊല്ലത്തിലൊരിക്കൽ തുണിയെടുക്കുന്നു, അല്ലെങ്കിൽ ചെരുപ്പ് മറ്റുള്ളവ എടുക്കുകയും ചെയ്യുന്നു. ഈ കഴിഞ്ഞ ദിവസം ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് ഹരിതകർമ്മസേന തെർമോകോൾ കുറച്ച് എടുത്ത് നമ്മൾ കാൺകെ ചാക്കിൽ ആക്കി കൊണ്ടുപോവുകയും വഴിയിൽ കളയുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടായി. പിന്നത്തെ ഏറ്റവും വലിയ പ്രധാന വിഷയം, ഇപ്പോൾ ഒരു പുതിയ നിയമം പാസ്സാക്കാൻ പോകുന്നുണ്ട്. ഈ വേസ്റ്റുകൾ, അതായത് പഴയ ടി വി, പഴയ മറ്റ് ഇലക്ട്രോണിക് സംബന്ധമായ സാധനങ്ങൾ അവർ പൈസ തന്ന് എടുക്കുന്നു എന്നുള്ള ഒരു നിയമം കൊണ്ടുവരുന്നു. പൈസ അവർ നിശ്ചയിക്കും, നമ്മൾ ഐറ്റം കൊടുത്താൽ മതി, അവർ തരും. അപ്പോൾ അവർ നിശ്ചയിക്കുന്ന പണം കൊടുക്കുക എന്നത് മാത്രം. ഇതൊക്കെ ശരിയാണെങ്കിലും ഇന്നവരെ കേരളത്തിലെ ജനങ്ങളുടെ കഷ്ടപ്പാട് മനസ്സിലാക്കിക്കൊണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ കഷ്ടപ്പാട് മനസ്സിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ കുട്ടികളുടെ കഷ്ടപ്പാട് കണക്കാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ വയസ്സായവരെ വീട്ടിൽ നോക്കുന്നവരുടെ കഷ്ടപ്പാട് മനസ്സിലാക്കിക്കൊണ്ട് അവർ ഉപയോഗിക്കുന്ന പാഡുകൾ, ഡയഫ്രം എന്നിവ എന്ത് ചെയ്യണമെന്ന് ഇതുവരെ സർക്കാരോ ഈ ഹരിതകർമ്മസേനയ്ക്ക് ഒരു നിയമ നടപടിയോ ഉണ്ടായിട്ടില്ല. വീട്ടിൽ പെണ്ണുങ്ങളുള്ളവർക്ക് അവർ മാസമുറയ്ക്ക് ഉപയോഗിക്കുന്ന പാഡുകൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ അത് കഴുകി വൃത്തിയാക്കി കൊടുക്കേണ്ടി വരുമോ എന്നാണ് പലരുടെയും ആശങ്ക. ഇത്തരത്തിൽ നിയമങ്ങൾ പാസാക്കുമ്പോൾ, അതായത് നമ്മുടെ വീടുകളിലുള്ള വേസ്റ്റുകളെല്ലാം മലിനമാക്കപ്പെടാതെ ശേഖരിക്കാൻ അത്യാവശ്യമെങ്കിലും അവർ പ്രയത്നിക്കേണ്ടിയിരിക്കുന്നു. ഇനി അത് ഹരിതകർമ്മസേന കൊണ്ടുപോയില്ലെങ്കിൽ തന്നെ അത് സംസ്കരിക്കുവാൻ വേണ്ടി പഞ്ചായത്തുകളിൽ ഒരു അമ്പത് വീട് വെച്ചെങ്കിലും ഇതിനുള്ള സംവിധാനം ഒരുക്കാതെ ശുദ്ധ കേരളം, മലിനവിമുക്ത കേരളം, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന കേരളം എന്നൊക്കെ പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്?
ഇപ്പൊ ഹരിതകർമ്മസേന ചെയ്യുന്നത് അവർക്ക് പണം കൊടുക്കാതെ വിൽക്കാൻ പറ്റുന്ന സാധനങ്ങൾ ശേഖരിക്കുകയും അതിന്റെ വീഡിയോയിലാണ് ഈ പയ്യൻ ഇത്തരത്തിൽ സംസാരിക്കുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയല്ല. ഈ പ്ലാസ്റ്റിക്കും മറ്റു സാധനങ്ങളും നേരിട്ട് വിറ്റ് ഇവർക്ക് മാസം വരുമ്പോൾ അമ്പത് രൂപ കൊടുത്താ പോരെ സുഹൃത്തുക്കളെ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം പാഡുകളും മറ്റും കത്തിക്കണമെങ്കിൽ അല്പം ഉം, ആ, ഇലയോ കടലാസോ തിന്നറോ ഉപയോഗിച്ച് സ്ത്രീകൾക്ക് കുട്ടികളുടെ ഡയഫ്രം കത്തിക്കണമെങ്കിലും ഉപയോഗിക്കേണ്ടി വരും. ഇത് കണ്ട് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് വിടുമ്പോൾ അവർക്ക് പതിനായിരം രൂപ വെച്ച് പിഴയടയ്ക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഹരിതകർമ്മസേനയും പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്ത് ഭരണസമിതിയും. അപ്പൊ കേരളത്തിൽ എന്ത് ശുചിത്വമാണ് നടക്കാൻ വേണ്ടിയാണ് ഇവർ ഈ നിയമം കൊണ്ടുവച്ചിരിക്കുന്നത്? സർക്കാരിന് പണം വേണം, അതിന് ഓരോരോ വഴികൾ കണ്ടെത്തുക മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നാണ് എനിക്ക് സംശയം. നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ സൂചിപ്പിക്കുക.